ഇത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റിന് നൽകിയ ശിക്ഷയായി കാണുന്നതിന് വേണ്ടി കഴിയില്ല. കാരണം ഇത് വെറും ഒരു സസ്പെൻഷൻ മാത്രമാണ്. ഇത് നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ്. കാരണം സമൂഹത്തിൽ നിന്നാകെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നു വന്നപ്പോൾ നടപടിയിലേക്ക് പോകുന്നു കോൺഗ്രസ് നേതൃത്വം എന്ന് മനസ്സിലാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടം നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായി. ഞാനും പല കാര്യങ്ങളും വിളിച്ചു പറയുമെന്ന് രാഹുൽ മാങ്കൂട്ടം പരസ്യമായി പറയുന്നതിന് വേണ്ടി തയ്യാറായി. അതോടുകൂടി നേതാക്കന്മാർ മയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ശിക്ഷയെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. യഥാർത്ഥത്തിൽ ഈ Kerala ത്തിൽ ഉയർന്നു വന്ന വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആബാലവൃദ്ധ ജനങ്ങളും ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉയർന്നു വന്ന വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരുന്നു എങ്കിൽ അതൊരു ന്യായമായി എടുത്ത നടപടിയാണെന്ന് പറയുന്നതിന് വേണ്ടി കഴിയുമായിരുന്നു. അപ്പോൾ അവർക്ക് അന്തസ്സായിട്ട് പറയാം, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, ഞങ്ങൾ നടപടി സ്വീകരിച്ചു എന്ന് പറയാം. അത് ചെയ്തില്ല.